രാജ്യത്ത് പശുവിന്റെ പേരിൽ മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുന്ന സംഭവങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്ന് ബീഹാറിൽ നിന്നും അത്തരത്തിലുള്ള ഒരു വാർത്ത തന്നെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബീഹാറിൽ മുസ്ലിം യുവാവിനെ പശുവിന്റെ പേരിൽ ക്രൂരമായി തല്ലിക്കൊന്നിരിക്കുകയാണ്. പശു സംരക്ഷകരെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു സംഘമാണ് മുഹമ്മദ് ഖലീൽ ആലം എന്ന യുവാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. കൊലപാതകത്തിന് ശേഷം മൃതദേഹം പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുകയും ഒരു കുഴിയിലിട്ട് മൂടുകയും ചെയ്തിരുന്നു. ഈ സംഘം ഖലീൽ ആലമിനെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇവർ തന്നെയാണ് ഈ വീഡിയോ ചിത്രീകരിച്ചതും അതേപോലെ തന്നെ പ്രചരിപ്പിച്ചതും. അക്രമി സംഘം തന്നെ മർദ്ദിക്കുമ്പോൾ തന്നെ വെറുതെ വിടണമെന്ന യുവാവ് കൈകൂപ്പിക്കൊണ്ട് ആക്രമികളോട് അപേക്ഷിക്കുന്നതിന്റെ ദയനീയമായ ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. എവിടെ വച്ചാണ് പശുക്കളെ കൊന്നത് എന്നും സ്ഥലങ്ങൾ വെളിപ്പെടുത്തണമെന്നും ഇറച്ചി വിറ്റവരുടെ പേരുകൾ പറയണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഖലീൽ ആലം എന്ന യു ഈ യുവാവിനെ അക്രമി സംഘം മർദ്ദിക്കുന്നത്. ജീവിതത്തിൽ എത്രത്തോളം ബീഫ് കഴിച്ചിട്ടുണ്ട് എന്നും കുട്ടികൾക്ക് നൽകിയിരുന്നോ എന്നും സംഘം ആക്രോശിക്കുന്നുണ്ട്. മാത്രമല്ല, പശു ഇറച്ചി കഴിക്കാൻ മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ എന്നും സംഘം ചോദിക്കുന്നുണ്ട്. ആക്രമികളുടെ ശബ്ദം കേൾക്കാമെങ്കിലും മുഖം വീഡിയോയിൽ വ്യക്തമല്ല. തല്ലിക്കൊന്നതിന് ശേഷം മൃതദേഹം പെട്രോൾ ഒഴിച്ച് കത്തിക്കാനും ശ്രമം നടത്തിയിരുന്നു. മൃതദേഹം വേഗം അഴുകാൻ വേണ്ടി ഉപ്പ് വിതറിയാണ് മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നത്. അതേസമയം യുവാവിനെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി യുവാവിന്റെ കുടുംബം പോലീസിൽ പരാതി നൽകി നാല് ദിവസത്തിന് ശേഷമാണ് മൃതദേഹം ബുർഹി ഗന്ധക് നദിയുടെ തീരത്ത് നിന്ന് കണ്ടെടുക്കുന്നത്. ലോക്കൽ പോലീസ് പറയുന്നതിനനുസരിച്ച് യുവാവിന്റെ കുടുംബാംഗങ്ങൾ ഫെബ്രുവരി പതിനാറിനാണ് പരാതി നൽകിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ യുവാവിന്റെ മൊബൈൽ നമ്പറിൽ നിന്ന് പണം ആവശ്യപ്പെട്ട് അവർക്ക് കോളുകൾ ലഭിച്ചു. അഞ്ച് ലക്ഷം രൂപ കടം വാങ്ങിയെന്നും വീട്ടുകാർ പണം നൽകാൻ താമസിച്ചാൽ യുവാവിന്റെ വൃക്ക വിൽക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്നും വിളിച്ചയാൾ പറഞ്ഞതായി പോലീസ് പറയുന്നുണ്ട്. ഫെബ്രുവരി പത്തൊമ്പതിന് വൈകിട്ടാണ് നദീതീരത്ത് നിന്ന് മണലിൽ കുഴിച്ചിട്ടിരുന്ന ഖലീൽ ആലമിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വീഡിയോ പുറത്തു വന്നതോടെയാണ് പശുവിന്റെ പേരിലാണ് കൊല നടന്നിരിക്കുന്നത് എന്ന സംശയം ഉയർന്നിരിക്കുന്നത്. ഇത്തരത്തിൽ പശുവിന്റെ പേരിൽ മുസ്ലിം യുവാവിനെ അതിക്രൂരമായി തല്ലിക്കൊലപ്പെടുത്തുകയും അതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് ബീഹാറിൽ നിന്നും ഉയരുന്നത്. തേജസ്വി യാദവ് അടക്കമുള്ള ബീഹാറിലെ പ്രതിപക്ഷ നേതാക്കൾ ഈ വിഷയത്തിൽ വലിയ വിമർശനമാണ് സർക്കാരിനെതിരെ ഉയർത്തുന്നത്. അതേസമയം കൊല്ലപ്പെട്ട മുഹമ്മദ് ഖലീൽ ആലം എന്ന ഈ യുവാവ് ജെ ഡി യു നേതാവ് കൂടിയാണ്. പ്രാദേശിക ജെ ഡി യു നേതാവ് കൂടിയാണ് കൊല്ലപ്പെട്ട ഖലീൽ ആലം. ബീഹാർ ഭരിക്കുന്നത് ജെ ഡിയും ബി ജെ പിയും ചേർന്നുള്ള സഖ്യ സർക്കാരാണ്. അതിനാൽ തന്നെ മുഹമ്മദ് ഖലീൽ ആലമിന്റെ ഈ കൊലപാതകം വളരെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സഖ്യകക്ഷിയായതിനാൽ തന്നെ ജെ ഡി യുവിനെയും ബി ജെ പിയെയും ഒരേപോലെ പ്രതിസന്ധിയിലാഴ്ത്തുന്ന സംഭവം കൂടിയായി ഈ കൊലപാതകം മാറിയിരിക്കുകയാണ്. News desk, public Kerala.